നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ജനലക്ഷങ്ങളെ സ്വാധീനിച്ച ഭാരത് ജോഡോ യാത്ര മണിപ്പൂരിൽ നിന്ന് തുടങ്ങി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ പിന്നിട്ടുകൊണ്ട് അവിടെ പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ഇതാ വെസ്റ്റ് ബംഗാളിലേക്ക് കടന്നിരിക്കുന്നു. പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയുടെ ഉരുക്കുകോട്ടയെ തകർത്തെറിയാൻ തന്നെയാണ് അധിർ രഞ്ജൻ ചൗധരിയും അതുപോലെ രാഹുൽ ഗാന്ധിയും ഉദ്ദേശിക്കുന്നത്. PCC അധ്യക്ഷൻ കൂടിയായ അധിർ രഞ്ജൻ ചൗധരി സ്വീകരിച്ച് വലിയ ജനാവലിയോടുകൂടി പശ്ചിമ ബംഗാളിൽ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ന്യായയാത്ര ബംഗാളിലെ ജില്ലകളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു സന്ദേശം മാത്രമാണ് അദ്ദേഹം കൊടുക്കുന്നത്: ഇന്ത്യ മുന്നണിയെ തകർത്തെറിഞ്ഞ മമതാ ബാനർജിയെ ഒരു പാഠം പഠിപ്പിക്കുക. അവർക്ക് ധാർഷ്ട്യവും ധിക്കാരവും അഹങ്കാരവും എല്ലാ രീതിയിലുമുണ്ട്. അവരുടെ അഹങ്കാരം അവസാനിപ്പിക്കേണ്ടത് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ ഉത്തരവാദിത്വമാണ്. 11 കോടിയോളം വരുന്ന ബംഗാൾ ജനതയ്ക്ക് ആ വലിയ ഒരു ദൗത്യം ചെയ്യേണ്ടതായി ഉണ്ട് എന്ന് രാഹുൽ ഗാന്ധി ജനമനസ്സുകളോട് പറഞ്ഞിരിക്കുന്നു. ഇതിനു മുമ്പായി അസാമിൽ വലിയ രീതിയിൽ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയ യാത്ര നമുക്കറിയാം. അസാമിൻ്റെ മുക്കിലും മൂലയിലും അത് ഉണ്ടാക്കിയ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ബംഗാളിലേക്ക് നടന്നു കയറുന്നത്. മലയോര മേഖലകൾ ശക്തമായി തന്നെ ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ വരവേറ്റിരിക്കുകയാണ്. ഡാർജിലിംഗും അതുപോലെ തന്നെ ജൽപായ്ഗുരി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കോൺഗ്രസ് വലിയ ആവേശത്തിലാണ്. കൂച്ച് ബിഹാറിൽ കോൺഗ്രസിന് വേണ്ടി മണ്ഡലം കമ്മിറ്റി ശക്തമായി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതെ, അസാമിൽ നിന്നും നേരെ പോകുന്നത് ബംഗാളിൻ്റെ കൂച്ച് ബിഹാർ അതിർത്തിയിലേക്ക് തന്നെയാണ്. അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന പ്രദേശം തന്നെയാണ്. BJPക്ക് കൂച്ച് ബിഹാറും ഡാർജിലിംഗും ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച സ്ഥലങ്ങളാണ്. ഡാർജിലിംഗും അസൻസോളും അവരുടെ കൈവശമുണ്ടായിരുന്ന സ്ഥലമാണെങ്കിൽ അസൻസോൾ കഴിഞ്ഞ തവണ അവിടെ ശത്രുഘ്ൻ സിൻഹയാണ് തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി ജയിച്ചത്. ഇക്കുറി തൃണമൂൽ കോൺഗ്രസിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത് എന്ന് അധിർ രഞ്ജൻ ചൗധരിയോട് ബംഗാൾ ഘടകം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അവർ ധാർഷ്ട്യത്തോടെ കൃത്യമായും നോക്കുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാനുള്ള വിലപേശലിന് വേണ്ടിയുള്ള ഒരു സമ്മത അനുമതിയാണ്. ഇന്ത്യൻ ഭരണഘടനയെ വലിയ രീതിയിൽ വെല്ലുവിളിക്കുന്ന മറ്റൊരു പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ് എന്ന് തന്നെ കോൺഗ്രസ്സുകാർ പറയുകയാണ്. അവർ ഏകാധിപതിയാണ് എന്ന് മാത്രമല്ല, കൃത്യമായും BJPയുടെ അജണ്ട അതേ രീതിയിൽ തന്നെ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു നേതാവ് കൂടിയാണ് മമതാ ബാനർജി. അവർ എല്ലാ രീതിയിലും ആക്രമണം അഴിച്ചുവിടുന്ന ഒരു നേതാവാണ്. അതിന് മറുപടി കൊടുക്കേണ്ടത് കോൺഗ്രസ് തന്നെയാണ്, അല്ലാതെ ഇടതുപക്ഷമല്ല. ഇടതുപക്ഷം പൊട്ടിച്ചിതറിയ ബംഗാളിൽ ഇനി ഒരു ഉയർത്തെഴുന്നേൽപ്പ് അവർക്ക് അസാധ്യമായി കഴിഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെ രീതിയിൽ അവർ റാലി നടത്തിയാലും അതൊക്കെ വോട്ടായി മാറുക എന്നുള്ളത് ഭഗീരഥ പ്രയത്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ നിമിഷം കോൺഗ്രസിൽ വിശ്വാസമർപ്പിക്കാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. AICC മുഴുവൻ രീതിയിലുള്ള സംസ്ഥാനത്തുള്ള മെഷീനറിയും പുനഃസംഘടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ ഈ ജോഡോ യാത്രയെ ബംഗാളിൽ വരവേറ്റിരിക്കുന്നത്.